ഈ പിണറായി വിജയൻ ഗവൺമെന്റിനെ ജനങ്ങൾ വിചാരണ ചെയ്ത ഒരു തെരഞ്ഞെടുപ്പാണ് ഇത്. നമ്മളെ സംബന്ധിച്ച് ഒരു സെമി ഫൈനൽ മാത്രമാണ്. യഥാർത്ഥ യുദ്ധം വരാൻ പോവുകയാണ്. നമ്മളെ സംബന്ധിച്ച് നമ്മുടെ ജീവൻ മരണ പോരാട്ടമാണ്. ഈ നാടിനൊരു മോചനമുണ്ടാവണം, ഈ കേരളത്തിന് ഒരു മോചനമുണ്ടാവണം. ആ മോചനത്തിന് വേണ്ടിയുള്ള ഏറ്റവും വലിയൊരു പോരാട്ടത്തിന്, അന്തിമ യുദ്ധത്തിന് നമ്മൾ ആയുധത്തിന് മൂർച്ച കൂട്ടേണ്ടുന്ന സന്ദർഭമാണ്. ഈ രാജ്യം വലിയ പ്രതിസന്ധിയിലാണ്. രാജ്യത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ അട്ടിമറിക്കപ്പെടുകയാണ്. രാജ്യത്തിന്റെ ജനാധിപത്യത്തെ നരേന്ദ്രമോദി ഇഞ്ചിഞ്ചായി ഇല്ലാതാക്കുകയാണ്. രാജ്യത്തിന്റെ മതേതരത്വത്തിന്റെ മരണമണി മുഴക്കം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. വല്ലാത്തൊരവസ്ഥയിലേക്ക് നമ്മുടെ രാജ്യം കടന്നു പോവുകയാണ്. രാജ്യത്ത് എസ് ഐ ആർ നടന്നുകൊണ്ടിരിക്കുകയാണ്. എസ് ഐ ആറിന്റെ പേരിൽ വ്യാപകമായി ആളുകളെ വോട്ടർ പട്ടികയിൽ നിന്ന് വെട്ടിമാറ്റുകയാണ്. ബീഹാറിൽ അറുപത്തിയെട്ട് ലക്ഷം ആളുകളെയാണ് വോട്ടർ പട്ടികയിൽ നിന്ന് എസ് ഐ ആറിന്റെ പേരിൽ അരിഞ്ഞു മാറ്റിയത്, വെട്ടി വീഴ്ത്തുകയാണ്. ബി ജെ പിക്ക് ഇഷ്ടമില്ലാത്തവരെ മുഴുവൻ വോട്ടർ പട്ടികയിൽ നിന്ന് വെട്ടിമാറ്റുകയാണ്. കർണാടകയിലെ ഒരു നിയമസഭാ മണ്ഡലത്തിൽ നിങ്ങൾ കണ്ടില്ലേ, വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടത്തുകയാണ്, വ്യാജ വോട്ടർമാരെ തിരികെ കയറ്റുകയാണ്. രാഹുൽ ഗാന്ധി കൊച്ചുകുട്ടികൾക്ക് പോലും മനസ്സിലാകുന്ന ഭാഷയിലാണ് നമ്മുടെ മുമ്പിൽ വരച്ചു കാട്ടി നരേന്ദ്രമോദി എങ്ങനെയാണ് രാജ്യത്ത് അധികാരത്തിൽ വരുന്നത്, നരേന്ദ്രമോദി എങ്ങനെയാണ് വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടത്തുന്നത് എന്ന് നമ്മളോട് കാണിച്ചു തന്നല്ലോ. വോട്ടർ പട്ടികയിലെ ക്രമക്കേട് ഒരു കടമുറിയിൽ, ഒരു കുടുസുമുറിയിൽ അത് വീടാണെന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് മുന്നൂറും നാനൂറും വോട്ടുകൾ ഒരു കടമുറിയുടെ പേരിൽ വ്യാജമായി ചേർത്തിരിക്കുകയാണ്. കന്നി വോട്ടർമാരുടെ പ്രായം ഇവിടെ പതിനെട്ട് വയസ്സാണ്. പക്ഷെ കർണാടകത്തിലും ഹരിയാനയിലും കന്നി വോട്ടർമാരുടെ പ്രായം വോട്ടർ പട്ടിക പരിശോധിക്കുമ്പോ നമ്മൾ കാണുന്നത് എത്ര? എൺപത് വയസ്സും തൊണ്ണൂറ് വയസ്സുമാ. വോട്ടർ പട്ടികയിൽ അച്ഛന്റെ പേരിന്റെ സ്ഥാനത്ത് അക്ഷരങ്ങൾ മാത്രമാണ്, അമ്മയുടെ പേരിന്റെ സ്ഥാനത്ത് അക്കങ്ങൾ മാത്രമാണ്. വ്യാജ വോട്ടർമാരെ ചേർക്കുകയാണ്. ജീവിച്ചിരിക്കുന്നവരെ മരിച്ചവരെന്ന് മുദ്രകുത്തി വോട്ടർ പട്ടികയിൽ നിന്ന് വെട്ടിമാറ്റുകയാണ്. മരിച്ചുപോയവരെ ജീവിച്ചിരിക്കുന്നുവെന്ന് വരുത്തി തീർത്തി വോട്ടർ പട്ടികയിൽ കുത്തിക്കയറ്റുകയാണ്. അങ്ങനെ വ്യാജന്മാരെ ഉപയോഗിച്ചുകൊണ്ട് വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടത്തിയും കൃത്രിമം നടത്തിയുമാണ് രാജ്യത്ത് നരേന്ദ്രമോദി അധികാരത്തിലിരിക്കുന്നത്. ഈ കഴിഞ്ഞ ആറ് പതിറ്റാണ്ട് കാലം ഈ രാജ്യത്ത് നീതിപൂർവവും നിഷ്പക്ഷവുമായി തിരഞ്ഞെടുപ്പ് നടത്തിയ ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ ഇന്ന് നരേന്ദ്രമോദിയുടെ കയ്യിലെ കളിപ്പാവയായി ബി ജെ പിയുടെ ചട്ടുകമായി മാറിയിരിക്കുകയാണ്. ആ ഇലക്ഷൻ കമ്മീഷൻ ഉപയോഗിച്ചുകൊണ്ട് എസ് ഐ ആറിന്റെ പേരിൽ വലിയ കൃത്രിമം നടത്താൻ നരേന്ദ്രമോദി തീരുമാനിച്ചിരിക്കുകയാണ്. ഇന്ത്യ രാജ്യത്ത് ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളിൽ ഇരുപത്തിയേഴ് സംസ്ഥാനങ്ങളിലും ഇലക്ഷൻ കമ്മീഷൻ ഈ വോട്ടർ പട്ടിക നരേന്ദ്രമോദിക്ക് അനുകൂലമായി എസ് ഐ ആറിന്റെ പേരിൽ ഈ നരേന്ദ്രമോദിക്ക് അനുകൂലമായി വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടത്തുമ്പോ കേരളത്തിൽ ഇതിന്റെ ഉപഭോക്താവായി മാറാൻ പോകുന്നത് പിണറായി വിജയനാണ് എന്ന കാര്യത്തിൽ തർക്കവും നിങ്ങൾക്ക് വേണ്ട. ഫെബ്രുവരി മാസത്തോടുകൂടി എസ് ഐ ആറിന്റെ അന്തിമ പട്ടിക വരികയാണ്. ആ പട്ടിക അനുസരിച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുക. എനിക്ക് കരുവാരകുണ്ടിലെ ജനാധിപത്യ വിശ്വാസികളായ സഹപ്രവർത്തകരോട് പറയാനുള്ളത്, ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലെ ഉജ്ജ്വലമായ വിജയത്തിന്റെ ആത്മവിശ്വാസത്തിൽ ആലസ്യം പൂണ്ട് നമ്മൾ ഉറങ്ങിക്കിടക്കേണ്ടവരല്ല. മറിച്ച് നമ്മൾ അരയും തലയും മുറുക്കി നമ്മൾ ഇറങ്ങിത്തിരിക്കണം. വോട്ടർ പട്ടിക കയ്യിലെടുക്കണം. ഈ എസ് ഐ ആറിന്റെ പേരിൽ വ്യാപകമായി വോട്ടർമാരെ വെട്ടിമാറ്റുകയാണ്, ഇരട്ട വോട്ടുണ്ടാക്കുകയാണ്, കള്ള വോട്ടുണ്ടാക്കുകയാണ്, വ്യാജ വോട്ടുണ്ടാക്കുകയാണ്. നരേന്ദ്രമോദിയുടെ ലക്ഷ്യം കോൺഗ്രസ് മുക്ത ഭാരതമാണ്. കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന, മുസ്ലിം ലീഗ് നേതൃത്വം കൊടുക്കുന്ന മതേതര ചേരി ഇന്ത്യയിൽ എവിടെയും അധികാരത്തിൽ ഉണ്ടാവാൻ പാടില്ല. അപ്പൊ കേരളത്തിൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ വരുന്ന നമ്മളെ അധികാരത്തിൽ നിന്ന് അകറ്റി നിർത്താൻ ബി ജെ പിക്കാർ എല്ലാ പിന്തുണയും കൊടുക്കാൻ പോകുന്നത് പിണറായി വിജയനാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയൻ അങ്ങനെ തന്നെയാണ് കേരളത്തിൽ അധികാരത്തിൽ വന്നത്. സന്ദീപ് വാര്യര് ആ സംഘിക്കൂടാരം വിട്ട് പുറത്തു വന്നപ്പോ അദ്ദേഹം നമ്മളോട് വിളിച്ചു പറഞ്ഞു, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിയെട്ട് നിയമസഭാ മണ്ഡലത്തിൽ ആർ എസ് എസുകാർ ബി ജെ പിക്കാർ വോട്ട് ചെയ്തത് സി പി എമ്മിനായിരുന്നു എന്ന യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയൻ അധികാരത്തിൽ വന്നത് കോവിഡ് കൊണ്ടല്ല, പെൻഷൻ കൊണ്ടല്ല, കിറ്റ് കൊണ്ടല്ല, ബി ജെ പിയുടെ കൃത്യമായ വോട്ടുകൾ സി പി എമ്മിന് മറിച്ച് കൊടുത്തുകൊണ്ടാണ്. കീരിയും പാമ്പും ഇണങ്ങില്ല എന്നാണ് നമ്മൾ പറയാറുള്ളത്, കേൾക്കാറുള്ളത്. കീരിയും പാമ്പും ഇണങ്ങും, കീരിയും പാമ്പും ഇണങ്ങുമെന്ന് മാത്രമല്ല ഇണചേരും എന്നതിന്റെ തെളിവാണ് കേരളത്തിൽ ബി ജെ പിയും സി പി എമ്മും നരേന്ദ്രമോദിയും പിണറായി വിജയനും കീരിയും പാമ്പും ഇണങ്ങി ഇണചേർന്നുണ്ടായ കുട്ടിയാണ് പിണറായി വിജയന്റെ രണ്ടാം ഗവൺമെന്റ് എന്ന കാര്യത്തിൽ ഒരു തർക്കമില്ല. അതിന് പ്രത്യുപകാരമായിട്ടാണ് തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് സുരേഷ് ഗോപിക്ക് വിജയിച്ചു പോവാൻ, തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിൽ വിജയിച്ചു പോവാനുള്ള രാഷ്ട്രീയ സാഹചര്യം, പാർലമെന്റിലേക്ക് ജയിക്കാൻ പച്ച പരവതാനി വിരിച്ചു കൊടുത്തു പിണറായി വിജയൻ. തൃശൂർ പൂരം കലക്കി. A D G P M R Ajith കുമാറിനെ വിട്ട് തൃശൂർ പൂരം പിണറായി വിജയൻ കലക്കി. തൃശൂർക്കാരുടെ വികാരമാണ് ആ പൂരം. ആ പൂരം കലക്കിയപ്പോ രക്ഷകവേഷത്തിൽ സുരേഷ് ഗോപി അവിടെ പ്രത്യക്ഷപ്പെടുകയാണ് എന്ന് മാത്രമല്ല, തൃശൂരിൽ വ്യാപകമായി വോട്ടർ പട്ടികയിൽ ക്രമക്കേടാണ്. ഈ പറയുന്ന കർണാടക മോഡലിൽ, ഹരിയാന മോഡലിൽ വോട്ടർ പട്ടികയിൽ വലിയ ക്രമക്കേട് നടത്തി. തൃശൂരിൽ വാടക വീടുകൾ കേന്ദ്രീകരിച്ച് പൊന്നാനി പാർലമെന്റ് മണ്ഡലത്തിലെ, പാലക്കാട് പാർലമെന്റ് മണ്ഡലത്തിലെ, ആലത്തൂർ പാർലമെന്റ് മണ്ഡലത്തിലെ, നമ്മുടെ ചാലക്കുടി പാർലമെന്റ് മണ്ഡലത്തിലെ ബി ജെ പിക്കാരായിട്ടുള്ള മുഴുവൻ ആളുകളും വോട്ട് ചേർത്തത് തൃശൂർ വന്ന് വാടക വീടുകൾ കേന്ദ്രീകരിച്ച്, ക്വാർട്ടേഴ്സുകൾ കേന്ദ്രീകരിച്ച്, ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ച് വ്യാപകമായി വ്യാജ വോട്ടുകൾ ചേർത്തുകയാണ്. അതിന് പിന്തുണ കൊടുത്തതാരാ? അതിന് നേതൃത്വം കൊടുത്തത് പിണറായി വിജയന്റെ ഉദ്യോഗസ്ഥ സംവിധാനമാണ്. അങ്ങനെ സുരേഷ് ഗോപി വ്യാജ വോട്ടുകളുടെ പിൻബലത്തിൽ തൃശൂർ പാർലമെന്റിൽ നിന്ന് വിജയിച്ചു വരികയാണ്. ഇത് തന്നെയാണ് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നടക്കാൻ പോകുന്നത്. ഈ എസ് ഐ ആറിന്റെ മറവിൽ വ്യാപകമായി ഉദ്യോഗസ്ഥന്മാരെ കൂട്ടുപിടിച്ച് ബി ജെ പിയുടെ സഹായത്തോടെ, ഇലക്ഷൻ കമ്മീഷന്റെ സഹായത്തോടെ കേരളത്തിന്റെ വോട്ടർ പട്ടികയിൽ വലിയ ക്രമക്കേട് നടത്താനുള്ള തയ്യാറെടുപ്പ് തകൃതിയായി പിണറായി വിജയൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പിണറായി വിജയനെ സംബന്ധിച്ച് ഇന്ന് നരേന്ദ്രമോദിയുടെ എല്ലാ പിന്തുണയുണ്ട്. കാരണം നരേന്ദ്രമോദിയുടെ പിണിയാളായി പിണറായി വിജയൻ മാറി. ബി ജെ പിയുടെ ബി ടീമാണ്.
ആർ എസ് എസിന്റെ ഇംഗിതങ്ങളും ഇഷ്ടാനിഷ്ടങ്ങളും പിണറായി വിജയൻ നടപ്പിലാക്കി കൊടുക്കുകയാണ്. പി എം ശ്രീ പദ്ധതി നമ്മൾ കണ്ടു, ലേബർ കോഡിന്റെ കാര്യം നമ്മൾ കണ്ടതാ. ഏറ്റവും ഒടുവിൽ സർവകലാശാല വി സിമാരെ, ഗവർണർമാരെ ബി ജെ പിക്ക് തീരെഴുതി കൊടുക്കാൻ പോവുകയാണ്. ഗവർണറുമായി ഒത്തുതീർപ്പിലെത്തിയിരിക്കുകയാണ്. പിണറായി വിജയൻ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഒരു വലിയ സന്ധി സംഭാഷണത്തിലേക്ക് വരികയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, വളരെ ജാഗ്രതയോടുകൂടി നമ്മുടെ രാഷ്ട്രീയ പ്രവർത്തനവുമായി മുന്നോട്ട് പോകണം. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ഏറ്റുമുട്ടാൻ പോകുന്നത് എൽ ഡി എഫിനോടല്ല, മറിച്ച് ചെങ്കൊടിയും കാവിക്കൊടിയും കൂട്ടിക്കെട്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ബി ജെ പിയും ഒരുമിച്ചൊരു പുതിയ മുന്നണി, ഒരു സി ജെ പിക്കെതിരെയാണ് നമ്മൾ അടുത്ത തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പോകുന്നത് എന്ന യാഥാർത്ഥ്യ ബോധത്തോടുകൂടി ആ മുന്നണിക്കെതിരായിട്ടുള്ള വലിയൊരു പോരാട്ടം നമുക്ക് നടത്തണം. ഈ നാടിന്റെ മതേതരത്വം സംരക്ഷിക്കാൻ, ഈ നാടിന്റെ ജനാധിപത്യം സംരക്ഷിക്കാൻ നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകണം. പ്രിയപ്പെട്ട രാഹുൽ ഗാന്ധിയെ പോലെയുള്ള നേതാവ് ഈ രാജ്യത്തിന്റെ ജനാധിപത്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി വലിയ പോരാട്ടവുമായി മുന്നോട്ട് പോകുമ്പോ പിണറായി വിജയൻ എന്ന് പറയുന്ന നേതാവ് നരേന്ദ്രമോദിക്കെതിരെ, അമിത്ഷായിക്കെതിരെ ഒരക്ഷരം പോലും ഉരിയാടാൻ തയ്യാറാവുന്നില്ല. നിങ്ങൾ ഓർക്കണം, കർണാടകയിലെ ഗവൺമെന്റിനെ ഞാൻ ഷിബു മീരാൻ ഇവിടെ നേരിട്ട് പോയി ആ വിഷയങ്ങളൊക്കെ വിശദീകരിക്കുമെന്നതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല. ബുൾഡോസർ രാജ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നരേന്ദ്രമോദി നടപ്പിലാക്കുമ്പോ അതിനെതിരെ നാവെടുത്ത് ഒരക്ഷരം പോലും പറയാൻ, വിമർശിക്കാൻ തയ്യാറാവാത്ത ആളാണ് പിണറായി വിജയൻ. ആ പിണറായി വിജയനെതിരെ എത്രയോ കേസുകൾ വന്നു, നരേന്ദ്രമോദിക്ക് മിണ്ടാട്ടമില്ല. ശബരിമല ക്ഷേത്രത്തിൽ ഏതാണ്ട് അഞ്ഞൂറ് കോടി രൂപയുടെ കൊള്ളയാണ് പിണറായി വിജയൻ നടത്തിയിരിക്കുന്നത്. ആ പിണറായി വിജയന്റെ കീഴിലുള്ള പോലീസാണ് ആ കേസ് അന്വേഷിക്കുന്നത്. എവിടെയാണ് നരേന്ദ്രമോദിയുടെ കീഴിലുള്ള ഇ ഡി? ഈ രാജ്യത്ത് എവിടെ സാമ്പത്തിക ആരോപണം വന്നാലും അവിടെ ഓടി ചെല്ലും ഇ ഡി. ഇ ഡി കസ്റ്റഡിയിലെടുക്കുകയാണ്. തൊണ്ണൂറ് ദിവസം പോലും ജാമ്യം കൊടുക്കാതെ മുഖ്യമന്ത്രിമാരെ ജയിലിലടക്കുകയാണ്. സോണിയാഗാന്ധിയെ ചോദ്യം ചെയ്യുന്ന സി ബി ഐ, രാഹുൽ ഗാന്ധിയെ ക്വസ്റ്റ്യൻ ചെയ്യുന്ന സി ബി ഐ, ഈ രാജ്യത്തെ പ്രതിപക്ഷ മുഖ്യമന്ത്രിമാരെ മുഴുവൻ തുറങ്കിലടക്കുന്ന ഇ ഡി മമതാ ബാനർജിയുടെ വീട് റെയ്ഡ് ചെയ്യുകയാണ്. ഡി കെ ശിവകുമാറിനെ ജയിലടക്കുകയാണ്. ചിദംബരത്തെ കാരാഗ്രഹത്തിലടക്കുകയാണ്. അരവിന്ദ് കെജ്രിവാളിനെ ജയിലടക്കുകയാണ്. ഷിബു സോറനെ തുറങ്കിലടക്കുകയാണ്. രാജ്യത്തെ മുഴുവൻ പ്രതിപക്ഷ നേതാക്കന്മാരെയും ഇ ഡി ഉപയോഗിച്ച്, സി ബി ഐ ഉപയോഗിച്ച്, കസ്റ്റംസിനെ ഉപയോഗിച്ച് നരേന്ദ്രമോദി വേട്ടയാടുമ്പോ തള്ളക്കോഴി കുഞ്ഞുങ്ങളെ ചിറകിനടിയിൽ സംരക്ഷിക്കുന്നത് പോലെ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനെ സംരക്ഷിക്കുന്നത് നരേന്ദ്രമോദിയാണ്, അമിത്ഷയാണ് എന്ന യാഥാർത്ഥ്യം നിങ്ങൾ ഓർക്കണം. പിണറായി വിജയന്റെ മകൻ ഇ ഡിയുടെ നോട്ടീസ് വന്നിട്ട് ഒരു വർഷമായി ഒരു മിനിറ്റ് പോലും ചോദ്യം ചെയ്യാൻ തയ്യാറായിട്ടില്ല. ഇ ഡിയുടെ മുമ്പിൽ ഹാജരായിട്ടില്ല. ഇ ഡിയുടെയും കസ്റ്റംസിന്റെയും സി ബി ഐയുടെയും എല്ലാ സംരക്ഷണവും ലഭിക്കുന്ന ഒരു മുഖ്യമന്ത്രിയായി കേരളത്തിന്റെ മുഖ്യമന്ത്രി മാറിക്കൊണ്ടിരിക്കുമ്പോ പ്രിയപ്പെട്ടവരെ, ഈ നരേന്ദ്രമോദിയും പിണറായി വിജയനും ഒരമ്മ പെറ്റ ഇരട്ട കുട്ടികളെ പോലെ, ഒരു ഞെട്ടിൽ വിരിഞ്ഞ രണ്ട് പോക്കളെ പോലെ, ഒരു പക്ഷിയുടെ രണ്ട് ചിറകുകൾ എന്ന പോലെ ഈ നാടിന്റെ മതേതരത്വത്തെയും ജനാധിപത്യത്തെയും വെല്ലുവിളിച്ചുകൊണ്ട് നമ്മുടെ നാടിന്റെ രാഷ്ട്രീയ പ്രബുദ്ധതയെ പരിഹസിച്ചുകൊണ്ട് നമ്മളെയൊക്കെ നമ്മളെയൊക്കെ ഈ നാടിന്റെ ജനാധിപത്യത്തെ ഹൈജാക്ക് ചെയ്തുകൊണ്ട് തിരഞ്ഞെടുപ്പിനെ അട്ടിമറിച്ചുകൊണ്ട് അധികാരം പിടിച്ചു പിടിക്ക് പിടിച്ചെടുക്കുന്നതിന് വേണ്ടി, അത് നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള ഈ തരത്തിലുള്ള അല്പത്തരവുമായി മുന്നോട്ട് പോകുന്ന ഇവരെ ജനകീയ വിചാരണക്ക് വിധേയരാക്കി പൊതുജന മധ്യത്തിൽ ഇവരെ തുറന്നു കാണിച്ച് അടുത്ത തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഒരു ഗവൺമെന്റിനെ നമുക്ക് അധികാരത്തിലെത്തിക്കുന്നതിന് വേണ്ടിയുള്ള ആത്മാർത്ഥമായ പരിശ്രമങ്ങൾക്ക് നമുക്ക് നേതൃത്വം നൽകണം. അതിന് ഊർജമായി ഉത്തേജനമായി ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വിജയം മാറട്ടെ എന്ന് മാത്രം ഈ സന്ദർഭത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് ഏറ്റവും മികച്ച ഭൂരിപക്ഷത്തോടു കൂടിയാണ് നമ്മുടെ ജനപ്രതിനിധികളെല്ലാം തിരഞ്ഞെടുക്കപ്പെട്ടത്. പ്രിയങ്കരനായ ശ്രീ മുസ്തഫ അബ്ദുൽ ലത്തീഫ് എം എസ് എഫിന്റെ നേതാവായി, യൂത്ത് ലീഗിന്റെ കരുത്തനായ ജില്ലാ ജനറൽ സെക്രട്ടറിയായി പ്രവർത്തിക്കുന്ന ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരനാണ്. ശ്രീമതി ജസീറ ജില്ലാ പഞ്ചായത്ത് മെമ്പറായി കഴിഞ്ഞ അഞ്ച് വർഷക്കാലം പ്രവർത്തിച്ച് കഴിവ് തെളിയിച്ച ആളാണ്. പ്രിയപ്പെട്ട ഉണ്ണിൻകുട്ടി സാഹിബ് ഈ പഞ്ചായത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് കരുത്തുറ്റ നേതൃത്വം നൽകിയ ഈ നാടിന്റെ ജനകീയനായ രാഷ്ട്രീയ നേതാവാണ്. ശ്രീമതി മേഴ്സിയാണ് ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ ജയിച്ചു വന്ന ജനപ്രതിനിധികൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നമ്മളുടെ നമ്മളുടെ പ്രസ്ഥാനത്തിന്റെ മുന്നണി പോരാളികളായി നമ്മുടെ മുന്നണിയുടെ പോരാട്ടത്തിന് നേതൃത്വം കൊടുത്ത് വിജയം വരിച്ച ഈ പത്തരമാറ്റിന്റെ പളുങ്കുമണികളായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട ജനപ്രതിനിധികൾ, അതോടൊപ്പം തന്നെ തോൽക്കുമെന്ന് ഉറപ്പുണ്ടായിട്ടും നമ്മുടെ പ്രസ്ഥാനത്തിന് വേണ്ടി പോരാട്ടം ഏറ്റെടുത്ത് വിജയത്തിന് പകരം തോൽവി പൂമാലയായി നമ്മുടെ മുന്നണിക്ക് വേണ്ടി സ്വീകരിച്ച് പരാജയപ്പെട്ടു പോയ നമ്മുടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരുണ്ട്. അവരുൾപ്പെടെ അരയും തലയും മുറുക്കി വെയിലുകൊണ്ട് മഞ്ഞുകൊണ്ട് മഴ കൊണ്ട് നമ്മുടെ പ്രസ്ഥാനത്തിന്റെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി വീട് വീടാന്തരം കയറി വാർഡുകളിലൂടെ സഞ്ചരിച്ച് ഉജ്ജ്വല വിജയത്തിന് വേണ്ടി കഠിനാധ്വാനം ചെയ്ത കരുവാരകുണ്ടിലെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കരകളഞ്ഞ മുഴുവൻ സഹപ്രവർത്തകരെയും ഹൃദയത്തോട് ചേർത്ത് അഭിവാദ്യം ചെയ്തുകൊണ്ട് ഉജ്ജ്വലമായ ഈ വിജയം.